Welcome back to Venus Boutique. നമ്മുടെ clearance സെയിലാണ് ഇന്ന് നടക്കുന്നത്.
Welcome back to Venus Boutique. അപ്പോൾ ഒരുപാട് നാളായി നമ്മൾ കണ്ടിട്ട്. അപ്പം നമ്മളിന്ന് ഒരു clearance സെയിലൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കപ്പോൾ കാണാം ഒത്തിരി സാരി കളക്ഷൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇതൊക്കെ നമ്മളൊരു clearance sale റേറ്റിലാണ് ഇന്ന് തരുന്നത്. ഓക്കെ, അപ്പം എൻ്റെ പേര് അശ്വതി എന്നാണ്. ഞാനൊരു എം എൻ സിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഇപ്പോൾ ബ്രേക്കിലാണ്. സോ അപ്പം നമ്മൾ ചിലപ്പോൾ ഇതൊരു ലോങ് വീഡിയോ അല്ലെങ്കിൽ പാർട്ട് പാർട്ടായിരിക്കും കേട്ടോ clearance sale നടത്തുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് സാരീസൊക്കെ കാണാൻ പറ്റും. ഞാൻ ഇതിൻ്റെയൊക്കെ റേറ്റ് ഓരോന്നായിട്ട് പറയാം. ഇതൊക്കെ മിക്കതും നിങ്ങൾ ഷോർട്സിലും റീൽസിലും ഒക്കെ കണ്ടിട്ടുള്ള വീഡിയോസ് ആയിരിക്കും. നമ്മൾ ഇൻസ്റ്റഗ്രാമിലും ഉണ്ട്. The Venus boutique തന്നെയാണ് എൻ്റെ പേര്. അപ്പം നമുക്ക് ഫസ്റ്റ് സാരി തൊട്ട് കണ്ടു തുടങ്ങാം. ഇതെല്ലാം നമ്മൾ clearance സെയിലിനുള്ളതാണ്. അപ്പം അതുപോലെ തന്നെ കുറച്ച് വെസ്റ്റേൺ കളക്ഷൻസും ഉണ്ട്. അതും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞ പോലെ പാർട്ടായിട്ടായിരിക്കും വരുന്നത്, ഒറ്റ വീഡിയോ ആയിട്ടായിരിക്കില്ല. ആൻഡ് യാ ഓക്കെ, നമുക്ക് ആദ്യത്തെ സാരി കാണാം. ഇത് നമ്മുടെ എന്താ പറയാ ഒരു റീലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ത്രീ ഡബിൾ നയൻ റുപ്പീസിന് Daily wear ബഡ്ജറ്റ് സാരി ആയിട്ടാണ് നിങ്ങൾക്കിത് വന്നിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്കിത് തരാൻ പോകുന്നത് two double nine plus shipping ആണ്. Clearance sale ആയതുകൊണ്ട് തന്നെ ഇതിന് ഷിപ്പിംഗ് ചാർജും കൂടെ നിങ്ങൾ പേ ചെയ്യണം. അപ്പൊ അറിയാലോ, ഞാനിത് വാങ്ങിച്ച റേറ്റ് അല്ലെങ്കിൽ അതിലും താഴെയായിട്ടാണ് ഇപ്പൊ പലതും തരുന്നത്. സോ യാ, ഇതാണ് നമ്മുടെ കളക്ഷൻ. നല്ല ഭംഗിയുണ്ട്, ടാസിൽസ് ഒക്കെ ഉണ്ട്. നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും, നല്ല ഭംഗിയായിട്ടുള്ളൊരു കളക്ഷനാണ്. ഒത്തിരി ഡീറ്റെയിൽഡ് ആയിട്ട് പോകുന്നില്ല, അപ്പൊ ഒത്തിരി ലെങ്തി ആയി പോകും വീഡിയോ. മുന്താണി പോർഷനാണ് ഇപ്പൊ കണ്ടത് ഇത്. സോ അപ്പൊ ഇതിന്റെ കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. ഇതൊരു വാർലി പ്രിന്റഡ് ഡിസൈൻ ആണ്. നമുക്ക് അടുത്തത് നോക്കാം. ഇത് ഇതിന്റെ തന്നെ സെയിം തന്നെ എന്താ പറയാ ഒരു ഗ്രീൻ കളർ, ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ഇതും അതുപോലെ തന്നെ മുന്താണി പോർഷൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. Daily wear സാരീസിന് ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, അതായത് ടു ഡബിൾ നയൻ റുപ്പീസ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ ഇത് എത്രയോ വേർത്തി ആയിരിക്കും. ഡെയിലി സാരി എടുക്കുന്നവർക്കൊക്കെ ഇങ്ങനത്തെ സാരീസ് നല്ലതായിരിക്കും. നമുക്കപ്പോ അടുത്ത കളർ കാണാം. ഇതേ സെയിം പ്രിന്റ്, വാർലി പ്രിന്റ് തന്നെ ഓറഞ്ച് കളറിലാണ്. ഇത് നല്ല രസമുള്ള ഒരു കളറാണ്. ഭയങ്കര ഒരു ഒരു രസമില്ലാത്തൊരു ഓറഞ്ച് പോലെയല്ല, നല്ല രസമുള്ളൊരു ഓറഞ്ചാണ്. സി, ഇതുപോലെ തന്നെ മുന്താണിയുണ്ട്, നല്ല ഭംഗിയാണ്. അപ്പൊ ഇതിന്റെ തന്നെ ഡിഫറെന്റ് പ്രിന്റിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം. ഡിഫറെന്റ് പ്രിന്റ് എന്ന് പറയുമ്പോൾ അത് ഇങ്ങനെ ഇരിക്കുന്നു. സി, ഇത് കണ്ടോ, ഇത് ഞാൻ പൊട്ടിച്ചിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് മറ്റേ അപ്പോൾ നമ്മുടെ ഇതിന്റെ നമ്മൾ നേരത്തെ കണ്ട ടു ഡബിൾ നയൻ്റെ കളക്ഷൻ തന്നെ നമുക്ക് വേറൊരു ഡിസൈനിൽ അവൈലബിൾ ആണ്. ലീഫ് ഡിസൈൻ ആണിത്.
കണ്ടില്ലേ? അതിന്റെ മുന്താണി എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇരിക്കും. കണ്ടോ, ടാസിൽസ് ഒക്കെ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഈ കളക്ഷൻ കാണാനായിട്ട് തന്നെ. ശരി, നിങ്ങൾ ഡെഫിനറ്റ്ലി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയണം. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. നമുക്ക് അടുത്ത കളക്ഷനിലേക്ക് പോവാം. ഇതിന്റെ തന്നെ ഒരു ഡാർക്ക്, എന്താ പറയാ, ഒരു ഫോറസ്റ്റ് ഗ്രീൻ കളർ അല്ലെങ്കിൽ ഒരു ബോട്ടിൽ ഗ്രീൻ കളർ അല്ലെങ്കിൽ അതിലും ഒരു ഡീപ്പർ ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് ഞാനിപ്പോൾ ഓപ്പൺ ആക്കി കാണിക്കുന്നില്ല, നിങ്ങൾക്ക് കളർ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. നല്ല ഭംഗിയാണ്. ഇതിന്റെ ഉള്ളിൽ മുന്താണിയൊക്കെ ഇങ്ങനെ ഇരിക്കും. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. നമുക്ക് നോക്കാം. അതിന്റെ കാറ്റലോഗിന്റെ ഒരു പ്രിന്റാണ് ഈ കാണിച്ചിരിക്കുന്നത്. കണ്ടില്ലേ, മുന്താണിയൊക്കെ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കാണാൻ. സാരിയാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ എയ്റ്റ് ഫിഫ്റ്റി ഫ്രീ ഷിപ്പിങ്ങിന് കൊടുത്തോണ്ടിരുന്ന ഒരു സാരി ആയിരുന്നു. ഇത് നമ്മൾ ഇപ്പോൾ ഓഫറിന് കൊടുക്കാൻ പോകുന്നത് സിക്സ് ഡബിൾ നയൻ റുപ്പീസിനാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജ്. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. അതിന്റെ പല്ലു പോർഷനൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്ര റിച്ച് ആണ് എന്നുള്ളത്. കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് ബോഡി പോർഷൻ വരും. എന്താ പറയാ, താഴത്ത് ബിഗർ ബോർഡർ, മുകളിലായിട്ട് ചെറിയ ബോർഡർ, അങ്ങനെയാണിത് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. ബ്ലൗസ് പോർഷൻ ആണ് ഈ കാണുന്നത്. ശരിയാ, അപ്പൊ ഇതാണ് ആ സാരി. ഈ സാരി ശരിക്കുള്ള റേറ്റ് എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസിനായിരുന്നു. നമ്മൾ ഓൾറെഡി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടായിരുന്നു ഇത് അവൈലബിൾ ആക്കിയത്. ഇതിന് ഇപ്പൊ നമ്മൾ കൊടുക്കുന്ന ഇപ്പൊ നമ്മൾ കൊടുക്കുന്ന rate six double nine rupees ആണ്. അപ്പോ നമുക്ക് എന്താ ഇതില് നമ്മളിപ്പോ ഒരു ഗെയിം കൂടെ കളിക്കാൻ പോവാണ്. ഇതിന്റെ തന്നെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, കളർ ചേഞ്ച് ആയിരുന്നു ഈ ഒരു പെർട്ടിക്കുലർ സാരി. അപ്പൊ ഇത് നമ്മള് റീലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കമന്റ് വിത്ത് സീറോ ലൈക്സിന് ഈ സാരി ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പോ ലൈവായിട്ട് നമ്മൾ ഇപ്പൊ ഒരു ഗെയിം പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇതില് കമന്റ് ഇടുന്ന ഒരു ആൾക്ക് ഒരു ലൈക്കും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ആ പർട്ടിക്കുലർ വ്യക്തിക്ക് ഈ ഒരു സാരി, ഓക്കെ, ഈ ഒരു സാരി ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. ഇതും എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസ് വേർത്ത് ആയിട്ടുള്ള സാരിയാണ്. ഇപ്പോഴത്തെ പ്രൈസ് സിക്സ് ഡബിൾ നയൻ ആണ്. അപ്പൊ ഈ ഒരു സാരി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട്, എനിക്ക് ഇതിന്റെ പല്ലു പോർഷൻ ഒക്കെ കാണാൻ പറ്റും. നല്ല ഭംഗിയാണ്, ടാസിൽസ് ഒക്കെ വെച്ചിട്ടുണ്ട്. സി, നല്ല രസമുണ്ടല്ലേ? നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Art Silk സാരിയാണ്. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പൊ ഈ ഒരു ഗെയിമിൽ നിങ്ങൾക്ക് പങ്ക് ഈ ഒരു പെർട്ടിക്കുലർ ഗെയിം ഇപ്പൊ നടത്തുവാണ്. ഫ്രീ സാരിയാണ്. വെറുതെ ഒന്ന് കമന്റ് ചെയ്താൽ മതി. അതിന് ലൈക്ക് ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ഇത് ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് അടുത്ത കളക്ഷനിലേക്ക് പോവാം. നമ്മളിനി ഒരു സെമി ലിനൻ കളക്ഷനിലേക്കാണ് പോകുന്നത്. ഇതാണ് അതിന്റെ സാരീസ്.
അപ്പൊ ആദ്യം തന്നെ ഒരു ലൈലാക്ക് കളറിലുള്ള ഒരു സെമി ലിനൻ സാരിയാണ്. ഒന്ന് പോസ് ചെയ്ത് തരാം. സെമി ലിനൻ അഥവാ ലിനൻ കോട്ടൺ സാരിയാണ്. ലൈലാക്ക് കളറാണ്. അപ്പോൾ ഇതിന്റെ ബി പി പോർഷൻ എന്ന് പറയുമ്പോൾ ഇതാണ്. സി, നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൗസ് പീസാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഞാൻ അവൈലബിൾ ആക്കിയിട്ടുണ്ടായിരുന്നത് എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസ് ഫ്രീ ഷിപ്പിങ്ങിനാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് തരാൻ പോകുന്നത് സിക്സ് ഫിഫ്റ്റി റുപ്പീസ് പ്ലസ് ഷിപ്പിങ്ങിലാണ്. അപ്പോൾ ഇത് ഈ ഒരു ഓഫർ അവൈൽ ചെയ്യാം. ബ്യൂട്ടിഫുൾ സാരിയാണ്, നല്ല രസമുണ്ട്, ക്ലാസ് ആയിട്ടുള്ള ഒരു സാരിയാണ്. അപ്പോൾ നിങ്ങൾ ഡെയിലി സാരി കൊടുക്കുന്നവരാണ്, ടീച്ചേഴ്സൊക്കെ ആണെങ്കിൽ ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എന്താ പറയുക, ഫ്ലോറൽ പ്രിന്റഡ് പ്രിന്റ്സ് ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും കാണില്ലല്ലോ അല്ലേ? അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആണ്. അതും എന്താ പറയുക, നല്ലൊരു കോമ്പിനേഷൻ ആണ് ഇതിൽ വന്നിട്ടുള്ളത്. So definitely try it out. അപ്പൊ ഇതിന്റെ തന്നെ ഒരു ഒരു സെയിം. ഓക്കെ, അപ്പൊ അടുത്തത് ഒരു പീച്ച് ഷെയ്ഡാണ്. ഇത് ഓറഞ്ച് ഓറഞ്ച് എന്താ പറയാ, ഒരു പെയിന്റ് ചെയ്തിരിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. പക്ഷെ ഇത് ആക്ച്വലി ഒരു പീച്ച് ഷെയ്ഡാണ്. അതിൽ പീച്ചിൽ ഓറഞ്ച്, പിങ്ക്, ഗ്രീൻ ഷെയ്ഡ്സ് ആണ് ഇതിൽ ഡിസൈൻ ആയിട്ട് വന്നിട്ടുള്ളത്. സോ യാ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. അപ്പൊ ഇതിന്റെ എം ആർ പി നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും. തൗസൻഡ് റുപ്പീസ് ആണ് ശരിക്കുമുള്ള എം ആർ പി. ഞാനിവിടെ എയ്റ്റ് ഫിഫ്റ്റിക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ആൻഡ് ഇപ്പൊ നിങ്ങൾക്ക് ഇത് തരുന്നത് six fifty rupees plus shipping charge ആണ്. So please avail this offer. ഇതൊരു കോട്ടൺ ലിനൻ ഫാബ്രിക് ആണ്, പ്യുവർ ലിനൻ അല്ല. പിന്നെ നമുക്കിതിന്റെ ബി പി പോർഷൻ എന്ന് പറയുമ്പോൾ, ബ്ലൗസ് പീസ് പോർഷൻ എന്ന് പറയുമ്പോൾ ഇതാണ്. നല്ല ഭംഗിയാണ് ഇതൊക്കെ കാണാനായിട്ട്. So yeah, do try this out. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അത് കമന്റിൽ പറയുക. എങ്ങനത്തെ സാരീസും എങ്ങനത്തെ ഡ്രസ്സസ് ആണ് താല്പര്യം എന്നുള്ളതും കമന്റിൽ അറിയിക്കുക. അപ്പം അതിനനുസരിച്ചുള്ളത് നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമ്മുടെ ഈ ഒരു ഇത് കാണിക്കാം. ഈ ഒരു പാർട്ട് ഓവർ ആയിട്ടുണ്ട്. നമ്മൾ ഇനിയും കാണിക്കാത്ത കുറേ സാരീസ് ഉണ്ട്, ഇവിടെ വെച്ചിട്ടില്ലാത്തത് കൊണ്ട്. അപ്പം നമുക്ക് വെസ്റ്റേൺ കളക്ഷൻസും കൂടെ കാണിക്കാനുണ്ട്. ഇതെല്ലാം നമുക്ക് പയ്യെ ഒന്ന് പോസ്റ്റ് ചെയ്തിടാം. വെസ്റ്റേൺ കളക്ഷൻസും കൂടെ അവൈലബിൾ ആണ്. ഇത് എല്ലാം നമ്മൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ക്ലിയറൻസ് സെയിലിൽ കാണിക്കുന്നതായിരിക്കും. ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. നല്ല ഭംഗിയാണ്. സി, എത്ര ഭംഗിയാണെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് രസമുള്ള കളക്ഷനാണ്. കണ്ടില്ലേ? അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ എക്സ്പെക്ട് ചെയ്യാം. ഹോപ്പ്ഫുള്ളി അടുത്ത വീഡിയോയിൽ ഇതും കൂടെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ പ്യുവർ ക്രേപ്പാണ് ഫാബ്രിക് വരുന്നത്. കഴിഞ്ഞു.
അപ്പോൾ നമ്മുടെ ക്ലിയറൻസ് സെയിലിൻ്റെ ഫസ്റ്റ് പാർട്ട് ഇതോടെ തീരുകയാണ്. നമ്മുടെ വീനസ് ബുട്ടീക്കിൽ നിന്ന് ഏതെങ്കിലും ഡ്രസ്സസ് അല്ലെങ്കിൽ ഏതെങ്കിലും സാരീസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ നിങ്ങളൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. Please like, share and subscribe. Stay tune for part two. ഞങ്ങൾ വെസ്റ്റേൺ കളക്ഷൻസ് ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും.